നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ച് ഞായറാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colours, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
ആവശ്യമായ പരിശോധനകൾ പൂർത്തിയാക്കാതെ യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ റെസിഡൻസി അവകാശങ്ങൾ തെളിയിക്കാൻ സർക്കാർ ഡിജിറ്റൽ വിസ പദ്ധതിയുമായി മുന്നോട്ട് പോകുകയാണെന്ന് വിമർശനം. കഴിഞ്ഞ ഏപ്രിലിൽ മാറ്റം ആരംഭിച്ചിട്ടും ഈ വിസകൾ പുറത്തിറക്കുന്നതിനുള്ള ഇക്വാലിറ്റി ഇമ്പാക്ട് അസസ്മെന്റ് ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ലെന്ന് വിവര സ്വാതന്ത്ര്യ അഭ്യർത്ഥനയ്ക്ക് മറുപടിയായി ഹോം ഓഫീസ് വ്യക്തമാക്കിയതായി ഗാർഡിയൻ അറിയിച്ചു. കഴിഞ്ഞ സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതി പ്രകാരം ബ്രിട്ടീഷ് പൗരന്മാരോ പാസ്പോർട്ട് ഉടമകളോ അല്ലാത്ത യൂറോപ്യൻ യൂണിയൻ ഇതര കുടിയേറ്റക്കാർക്ക് യു കെയിൽ പ്രവേശിക്കുവാനും ജീവിക്കുവാനുമുള്ള അവകാശങ്ങൾ തെളിയിക്കുന്നതിനുള്ള സ്വീകാര്യമായ മാർഗമായി ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റുകൾ മാറ്റിസ്ഥാപിക്കുകയാണ് ഈ വിസകൾ. ഈ വിസകളിലേക്കുള്ള മാറ്റം പ്രായമായ താമസക്കാർക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രചാരകർ മുന്നോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തുറന്ന ജയിലുകളിലേക്ക് അയക്കാവുന്ന തടവുകാരുടെ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തുന്ന കാര്യം സർക്കാർ പരിഗണനയിൽ. ഈ നീക്കം അക്രമം, മയക്കുമരുന്ന് ദുരുപയോഗം, കലാപ സാധ്യത എന്നിവ വർദ്ധിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും സർക്കാർ തീരുമാനമായി മുന്നോട്ട് പോകുകയാണ്. കൺസർവേറ്റീവുകൾ ആദ്യം അവതരിപ്പിക്കുകയും ലേബർ വിപുലീകരിക്കുകയും ചെയ്ത അപ്രഖ്യാപിത നയത്തിന് കീഴിൽ തിരക്ക് ലഘൂകരിക്കുന്നതിനായി അടച്ച ജയിലുകളിൽ നിന്ന് തുറന്ന ജയിലുകളിലേക്ക് കുറ്റവാളികളെ മാറ്റാൻ ഇതിനകം തന്നെ നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ഏറ്റവും താഴ്ന്ന സുരക്ഷയുള്ള ജയിലുകളിൽ നിന്ന് രണ്ടു വർഷത്തിനുള്ളിൽ നൂറ്റി നാൽപ്പതിലധികം കുറ്റവാളികൾ ഒളിച്ചോടിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. തുറന്ന ജയിലുകളിൽ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നിരിക്കെ എത്ര കുറ്റവാളികളെ മാറ്റുമെന്ന കണക്ക് സർക്കാർ ഉടൻ പ്രഖ്യാപിക്കും. ഇംഗ്ലണ്ടിൽ ആരോഗ്യ സേവനങ്ങൾ കൂടുതൽ സുഗമമാക്കാൻ നവീകരിച്ച എൻ എച്ച് എസ് ആപ്പിന്റെ പദ്ധതികൾ തിങ്കളാഴ്ച ആരോഗ്യ സെക്രട്ടറി പ്രഖ്യാപിക്കും. മാർച്ചിൽ ആരംഭിക്കുന്ന ഈ പദ്ധതി പ്രകാരം രോഗികൾക്ക് ആപ്പിൽ തന്നെ ചികിത്സകൾ ബുക്ക് ചെയ്യുവാനും മാറ്റത്തിനും അവരുടെ ചികിത്സാ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കുവാനും സാധിക്കും. ചികിത്സാ ബുക്കിംഗുകൾ നടത്തൽ, പുതുക്കൽ, പരിശോധനാ ഫലങ്ങൾ എന്നിവ നേരിട്ട് ആപ്പിൽ ലഭ്യമാക്കൽ, ആശുപത്രികൾ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ എന്നിവ ആപ്പിന്റെ പ്രധാന സവിശേഷതകളാണ്. ഓരോ രോഗിക്കും കൂടുതൽ അനുയോജ്യമായ ചികിത്സാ സംവിധാനങ്ങൾ ലഭ്യമാക്കുന്നതോടൊപ്പം രോഗികളുടെ കാത്തിരിപ്പ് സമയങ്ങൾ കുറയ്ക്കുകയും സേവനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ് നവീകരണത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. അതേസമയം ഡിജിറ്റൽ ടെക്നോളജിയിൽ പരിചയസമ്പന്നരല്ലാത്ത ആളുകൾക്ക് ഇത് പരിമിതികൾ ഉണ്ടാക്കുമോ, മുൻനിര ആശുപത്രികളിൽ തിരക്ക് കൂട്ടുമോ തുടങ്ങി നിരവധി വിമർശനങ്ങളും ആശങ്കകളും പദ്ധതിയുടെ ഭാഗമായി ഉയരുന്നുണ്ട്.
ഇംഗ്ലണ്ടിലെ എല്ലാ N H S acute hospital ട്രസ്റ്റുകളിലും labour സർക്കാർ മുന്നോട്ട് വെച്ച ചികിത്സയ്ക്കായുള്ള പതിനെട്ടാഴ്ച നയപദ്ധതി പൂർണ്ണമായും പൂർത്തിയായിട്ടില്ല. പതിനെട്ടാഴ്ചയ്ക്കുള്ളിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം രോഗികളെയും ചികിത്സിക്കുക എന്ന കെയർ സ്റ്റാർമറിന്റെ പ്രധാന ലക്ഷ്യം കൈവരിക്കുന്നതിൽ ഇംഗ്ലണ്ടിലെ എല്ലാ അക്യൂട്ട് ഹോസ്പിറ്റൽ ട്രസ്റ്റുകളും പരാജയപ്പെട്ടു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എൻ എച്ച് എസിനെ പരിഷ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ നേരിടുന്ന വെല്ലുവിളിയുടെ വ്യാപ്തിയാണ് പുതിയ ഡാറ്റ വെളിപ്പെടുത്തുന്നത്. ഏറ്റവും പുതിയ വെയിറ്റിംഗ് ലിസ്റ്റ് ഡാറ്റ വെളിപ്പെടുത്തുന്നത് ചില ആശുപത്രി ട്രസ്റ്റുകളിൽ പകുതിയിലധികം രോഗികളും പതിനെട്ടാഴ്ചയിൽ കൂടുതൽ കാത്തിരിക്കേണ്ടി വന്നു എന്നാണ്. രാജ്യത്തുടനീളമുള്ള നൂറ്റി ഇരുപത്തിനാല് അക്യൂട്ട് ട്രസ്റ്റുകളിൽ ഒരെണ്ണം പോലും ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് തണുത്തു വിറങ്ങലിച്ച രാജ്യം. താപനില മൈനസ് എട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്നതോടെ ആർട്ടിക് ഫ്രീസിംഗിൽ ശക്തമായ മഞ്ഞും തണുത്തുറഞ്ഞ മഴയുമാണ് വീക്കെൻഡിൽ വ്യാപകമാകുന്നത്. ഐസ് നിറഞ്ഞ കാലാവസ്ഥയിൽ യു കെയിൽ വ്യാപകമായ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ശനി ഞായർ ദിവസങ്ങളിലായി യു കെയിലെ ഭൂരിഭാഗം ഇടങ്ങളിലും രണ്ട് ആംബർ, രണ്ട് യെല്ലോ അലർട്ടുകളും മെറ്റ് ഓഫീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പവർ കട്ടിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കുന്നു. ട്രെയിനുകളും വിമാനങ്ങളും വൈകുകയോ റദ്ദാക്കപ്പെടുകയോ ചെയ്യുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ചില മേഖലകളിൽ മുപ്പത് സെന്റിമീറ്റർ വരെ മഞ്ഞുവീഴ്ച ഉണ്ടാകുമെന്നതിനാൽ പ്രാദേശിക മേഖലകൾ ഒറ്റപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് മെറ്റ് ഓഫീസ് വ്യക്തമാക്കി. മിഡ്ലാൻഡ്സിലും നോർത്ത് മേഖലയിലും വലിയ തോതിൽ മഞ്ഞുവീഴ്ച ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇംഗ്ലണ്ടിൽ പർവ്വതനിരയിൽ നിന്ന് എഴുപത് മീറ്റർ താഴ്ചയിൽ വീണ ഒരാൾ മരിച്ചു. ലേക്ക് ഡിസ്ട്രിക്റ്റിലെ ബ്ലെങ്കത്രയിലെ ഷാർപ്പ് എഡ്ജിൽ നിന്ന് വീണതിനെ തുടർന്നാണ് മരണം. അപകടം നടന്നതിന് ശേഷം അലാം ഉയർന്നതിനെ തുടർന്ന് Keswick mountain rescue team വോളണ്ടിയർമാർ എത്തി മൃതദേഹം കെസ്വിക് എം ആർ ബേസിലേക്ക് എയർലിഫ്റ്റ് ചെയ്തു. എല്ലാ വർഷവും ആളുകൾ മലമുകളിൽ പ്രശ്നങ്ങളിൽ അകപ്പെടുന്നുണ്ട്. വരണ്ട സാഹചര്യമാണെങ്കിലും മലനട യാത്രക്കാർക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും നനഞ്ഞാൽ മലകയറ്റം അത്യധികം റിസ്ക് ഉളവാക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. അനുഭവ പരിചയമില്ലാത്ത തയ്യാറെടുപ്പുകളില്ലാത്തവരാണെങ്കിൽ മലകയറ്റം ഒഴിവാക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെടുന്നു. ഐറിഷ് റോക്ക് ആൻഡ് ബ്ലൂസ് ഇതിഹാസം റോറി ഗല്ലഗറിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. ശനിയാഴ്ച ഉച്ചയോടെയാണ് പ്രതിമ ബെൽഫാസ്റ്റിലെ അൾസ്റ്റർ ഹാളിൽ അനാച്ഛാദനം ചെയ്തത്. ബെഡ്ഫോർഡ് സ്ട്രീറ്റിലെ വേദിക്ക് പുറത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരിയിലെ മെലഡി മേക്കർ മാസികയുടെ കവർ ഇമേജിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. വടക്കൻ അയർലൻഡിലെ ട്രബിൾസിലുടനീളം ഗല്ലഗർ പതിവായി പരിപാടികൾ അവതരിപ്പിച്ചിരുന്നു. കൗണ്ടി ഡൊണഗലിൽ ജനിച്ച സംഗീതജ്ഞൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മരിക്കുന്നതിന് മുമ്പ് തന്റെ ഗ്രൂപ്പായ ടേസ്റ്റിനൊപ്പം നഗരത്തിലുടനീളം പല വേദികളിലും സോളോ ആർട്ടിസ്റ്റ് എന്ന നിലയിലും അദ്ദേഹം പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
പ്രീമിയർ ലീഗിൽ ഇന്നലെ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് വെസ്റ്റ് ഹാമിനെ തകർത്ത് മാഞ്ചസ്റ്റർ സിറ്റി. മത്സരത്തിന്റെ പത്താം മിനിറ്റിൽ വെസ്റ്റ് ഹാം താരം വ്ളാഡിമിർ കൗഫലിന്റെ സെൽഫ് ഗോളാണ് സിറ്റിയെ ആദ്യം മുന്നിലെത്തിച്ചത്. പിന്നീട് നാൽപ്പത്തിരണ്ട്, അൻപത്തിയഞ്ച് മിനിറ്റുകളിൽ എർലിംഗ് ഹാലൻഡിന്റെ ഗോളുകൾ പിറന്നു. രണ്ട് ഗോളുകൾക്കും സവീന്യോ ആണ് അസിസ്റ്റ് ചെയ്തത്. അൻപത്തെട്ടാം മിനിറ്റിൽ ഫിൽ ഫോഡന്റെ ഗോളിലൂടെ മാഞ്ചസ്റ്റർ സിറ്റി എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് മുന്നിൽ മുന്നിലായി. എഴുപത്തൊന്നാം മിനിറ്റിൽ നിക്കോളാസ് ഫുൾക്രൂഗാണ് വെസ്റ്റ് ഹാമിനായി ആശ്വാസ ഗോൾ നേടിയത്. വിജയത്തോടെ Manchester City English Premier League point ടേബിളിൽ ആറാം സ്ഥാനത്തെത്തി. ഒന്നാം സ്ഥാനത്ത് ലിവർപൂളും രണ്ടാം സ്ഥാനത്ത് ആഴ്സണലുമാണ്. ഇന്നലെ നടന്ന മറ്റു മത്സരങ്ങളിൽ എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്ക് ബ്രെന്റ്ഫോർഡ് സതാംപ്ടണിനെ തോൽപ്പിച്ചു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ന്യൂകാസിൽ ടോട്ടൻഹാമിനെയും ആസ്റ്റൺ വില്ല ലെസ്റ്റർ സിറ്റിയെയും എതിരില്ലാത്ത ഒരു ഗോളിന് ബൗൺമൗത്ത് എവർട്ടണിനെയും പരാജയപ്പെടുത്തി. Crystal Palace Chelsea, Brighton Arsenal എന്നീ മത്സരങ്ങൾ ഒന്നേ ഒന്ന് എന്ന സമനിലയിൽ അവസാനിച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.